ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞാവയുടെ മുടി വെട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാം. അങ്ങനെ പ്രത്യേകിച്ച് വലിയതൊന്നുമില്ല, ജസ്റ്റ് ഒരു വീഡിയോ.
അല്ല, കഴിഞ്ഞ വട്ടം അവനെ എടുത്തപ്പോൾ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നല്ലോ മുടി വെട്ടാൻ.
സമ്മതിക്കുന്നുണ്ട്. ഇപ്രാവശ്യം സമ്മതിക്കുമോ എന്നറിയില്ല. എന്തായാലും പറ്റിയ വീഡിയോ എടുക്കാം. അപ്പം നമുക്ക് പോവാം. അപ്പോൾ ഇതാ നമ്മൾ കടയുടെ മുമ്പിലെത്തി. കടയിലേക്ക് കയറുന്ന സ്റ്റെപ്പാട്ടോ ഇത്. ഭയങ്കര കുത്തനെയുള്ള സ്റ്റെപ്പാണ്. കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കൊച്ചിനെയും കൊണ്ട് കയറാൻ പറ്റുന്നില്ല, ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഇതാ കടയിലേക്ക് എത്തി.
അപ്പം നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അല്ല,
വീഡിയോ അല്ല, മുടി വെട്ടാൻ വന്നേക്കുവാ. ഭ്രാന്ത.
എല്ലാം ഒന്നല്ലേ, മുടി വെട്ടാൻ വന്നിരിക്കുക.
കട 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 Beauty parlour, family beauty parlour.
കടയെത്തി.
കട കട കാണിച്ചു കൊടുക്കി.
യാ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ കയറാം. ഇതാണ് ഗൈസ് കട.
दूसरा आदमी नहीं है।
അയ്യോ, ഇവിടെ ആരൊക്കെ ഉണ്ട്, മാറിക്ക്.
പാഞ്ചോ
ആ 5 മിനിറ്റും കൊണ്ട് വരുമെന്ന് അവർ പറഞ്ഞു നമ്മളോട്.
ഹിന്ദിക്കാരനാ,
ബംഗാളിയാ, എങ്കപ്പാത്താലും ബംഗാളി.
ബംഗാളിയാ.
ഇവിടെ പോയി കേരളത്തിലെ ബംഗാളികളെ മുടി വെട്ടാനുള്ളൂ. മലയാളികൾക്ക് ഭയങ്കര ജാടയാ.
അവരുടെ ഗൾഫായിരിക്കൂലേ ഇത്? ഷോ, നമ്മള് ഗൾഫിലാ.
അപ്പം 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
5 മിനിറ്റ് നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ജാട.
അത് കഴിഞ്ഞിട്ടേ മുടി വെട്ടുള്ളൂ. അപ്പൊ വെയിറ്റിങ്ങിലാ. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടോന്നറിയില്ല, വായിൽ വെള്ളം
അവിടെ കൊറേ ആ ചെക്കന്മാരൊക്കെ ആ ചെക്കൻ്റെ എന്തോ കൂടെ വന്നേയിരിക്കൂലേ? അവിടെ രണ്ട് ചേട്ടന്മാരിരിക്കുന്നുണ്ടല്ലേ?
ആയിരിക്കും. അത് വെട്ടിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ് നമ്മുടെ വെട്ടും. നമ്മുടെ വെട്ടുന്നില്ല, കൊച്ചിൻ്റെ വെട്ടും.
അല്ല, ഒരാൾ വെയിറ്റിംഗ്.
ഒരാൾ വെയിറ്റിങ്ങാ.
അല്ല, രണ്ടുപേരും വെയിറ്റിംഗ്.
ആ 5 മിനിറ്റ് കൊണ്ട് അപ്പൊ ഇതൊക്കെ 5 മിനിറ്റ് കൊണ്ട് ചെയ്യുവാ ഗെയ്സ്.
ഒരു കണക്കാണല്ലോ 5 മിനിറ്റ്.
അത് ഒരാൾ വരാനിരിക്കുന്ന പുറത്ത് പോയേക്കുവാ.
അത് മറ്റേ ചേട്ടൻ, നമ്മൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ വെട്ടിയ ബംഗാളി ചേട്ടൻ. ഫുള്ള് ബംഗാളികളാ.
ഞാൻ വിചാരിച്ചു അമാനുഷികനാണ്, 3 പേരെ 5 മിനിറ്റ് കൊണ്ട് വെട്ടിക്കഴിയും. അപ്പം നമ്മൾ വെയിറ്റിങ്ങിലാണ്.
വെയിറ്റിംഗ് കഴിഞ്ഞ് വെട്ടാൻ നേരത്ത്
നമ്മുടെ ഷോപ്പ് മോറ് കാണണോ? ഷോപ്പ് മോറ് നമ്മളെപ്പോഴും വരുന്നതാ.
നമ്മുടെ ഷോപ്പ് മോറോ നമ്മുടെ പേരിൽ എഴുതി വെച്ചേക്കാണല്ലോ.
നമ്മുടെ ഷോപ്പ് മോറ് നമ്മളെപ്പോഴും പർച്ചേസിന് വരുന്നത്. കാണിച്ചു കൊടുക്ക്. എവിടെയാണ് നമ്മളെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുന്നത്. പിന്നെ ഇതാ ഇവിടെ തന്നെ ഒരു തുണിക്കടയുണ്ട്, കൊക്കൂൺസ്. കൊക്കൂൺസ് അല്ലേ?
യെസ്.
അവിടെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ വരുന്നത്. ഞങ്ങളെല്ലാത്തിനും ഇവിടെ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇനി ഇതിന്റെ താഴേക്ക് കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
താഴേക്കും കുറേ സംഭവങ്ങളൊക്കെ, ഹോട്ടലും കാര്യങ്ങളും, ബ്യൂട്ടി പാർലർ, ക്ലിനിക്ക്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, ബാങ്ക്
ഹോട്ടൽ, ക്ലിനിക്കൊക്കെ ഉണ്ട്. പിന്നെ
നമുക്കൊരു കാര്യം ചെയ്താലോ?
കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷോർട്ട് കട്ട് ഇടയിലേക്ക് പോകും.
നമുക്കൊരു കാര്യം ചെയ്താലോ? കൊച്ചിന് രണ്ട് ഉടുപ്പെടുക്കണ്ടേ, നൈറ്റ് ഇടുന്നേ, അത് എടുത്താലോ നമുക്ക്?
അത് എവിടെ നിന്ന് എടുക്കാനാ?
കൊക്കിൾസിലുണ്ട്.
അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഡ്രസ്സ്, കുഞ്ഞിന് കുറച്ച് നൈറ്റ് ഡ്രസ്സൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അത് എടുത്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് മുടി വെട്ടാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. കാരണം വെയിറ്റിംഗ് ആണല്ലോ. മറ്റേ ചായ കുടിക്കാൻ പോയ ആൾ ഇതുവരെ വന്നില്ല. ചായ ചെമ്പി വീണ് കിടക്കുകയാണോ എന്നറിയില്ല. ഒരുപാട് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പം വന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് തിരിച്ച് വരുമ്പോഴേക്ക് പിന്നെ അടുത്ത് ആളുകൾ കൂടി കൂടി വരുവാണല്ലോ. അപ്പം നമ്മളെ ആ ഒരു വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നമ്മൾ വെറുതെ ആയിപ്പോകുമോ, പിന്നെയും ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളോർത്തൊന്ന് മുടി വെട്ടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് പോകുമ്പം ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ നിന്ന് നിന്ന് എൻ്റെ കാലെല്ലാം വേദനിക്കുന്നു, നടുവേദനിക്കുന്നു. എനിക്ക് നടുവേദനയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം ഞാനെന്തൊക്കെയാണ് അവിടെ ഒരു കസേര ഉണ്ട്, അപ്പം ഞാൻ അതിൽ കയറിയിരുന്നു. ആരോടും ചോദിച്ചും പറഞ്ഞൊന്നുമില്ല കേട്ടോ, ചോദിച്ചാലും അവർ സമ്മതിക്കാതിരിക്കുകയൊന്നുമില്ല. അപ്പോൾ കൊച്ചിനിതാ ഇവിടെ കൊച്ചിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനറിയില്ല അവന് മുടി വെട്ടാൻ വേണ്ടി വന്നേക്കുവാണെന്ന്. അവന് ഇഷ്ടമല്ല മുടി വെട്ടുന്നത്. അവന് ഭയങ്കര കഴിഞ്ഞ പ്രാവശ്യം മുടി വെട്ടിയപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യവും അവൻ കരയാൻ ചാൻസ് ഉണ്ട്. കാരണം ബംഗാളി ചേട്ടനെ കാണുമ്പോഴേ അവന് പേടിയാണ്, കാണുമ്പോഴേ അവൻ കിടന്ന് കരയാൻ തുടങ്ങും. അപ്പം മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാർച്ചയാണ് കാറുന്നത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞല്ലോ.
നീ കരയില്ലായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെട്ടൂല്ലായിരുന്നോ?
यहाँ फेशियल लेगा।
ഇവിടെ
फेशियल 1000.
रिटर्न बताए ना आप, रिटर्न भी बता।
हैं? പിന്നെ ഫേഷ്യൽ ആണെങ്കിൽ ഫസ്റ്റ് ഡിറ്റേൺ വേണോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് വേണോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇങ്ങനെ ഗ്ലാമർ കിട്ടും. ഫേഷ്യൽ ബ്ലീച്ചിങ് വേണോ അല്ലെങ്കിൽ ഡിറ്റേൺ വേണോ?
फेशियल के മുമ്പ് റിട്ടേൺ.
ബ്ലീച്ചിങ് അറിയില്ല.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ കഴിഞ്ഞു കഴിഞ്ഞു. ഓ കഴിഞ്ഞു കഴിഞ്ഞു. ഓ ഓ ഓ ഓ
ചേട്ടനെ പോയാൽ പപ്പയെല്ലാം അടിക്കുവാണ്.
ഓ ഇല്ല ഇല്ല ഇല്ല.
യുദ്ധം കഴിഞ്ഞു, യുദ്ധം, വലിയൊരു യുദ്ധം കഴിഞ്ഞു.
ബാക്കി പരിപാടി ഞാൻ ചെയ്തോളാം ഓരോരുത്തർക്ക്.
എന്തിനാ?
കുട്ടിക്ക്
ആ, അത് നമുക്കങ്ങ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഒരു വലിയ യുദ്ധം കഴിഞ്ഞു.
ഒരു യുദ്ധം കഴിഞ്ഞു. എന്റെ പൊന്നോ, ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയത് വരെ.
ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കുത്തി വെക്കാൻ കൊണ്ടുപോയ പോലെയായിരുന്നു കരച്ചില്, നിലവിളിയായിരുന്നു.
ഉയ്യോ, എന്നാ കരച്ചിലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഒരു ഇതൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു.
പേരുത്തുണ്ടൻ. ആ
ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
കരച്ചിലിന്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ? പാവം, എന്നാ കരച്ചിൽ കരയുന്ന വേദനിച്ചിട്ട് ആരോ അടിച്ച് കരയുന്നല്ലേ.
അതെ, അടിച്ച് കരയുന്ന പോലെയായിരുന്നു.
ഇനിയിപ്പം ഞങ്ങൾ പോയിട്ട് ഇനി എന്തിനെങ്കിലും കയറുവാണെങ്കിൽ ഞങ്ങൾ വീഡിയോ എടുക്കും, ഇല്ലെങ്കിൽ നേരെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും. അപ്പം നമ്മൾ കുഞ്ഞിന് നൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയേക്കാണ്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് പോകാമെന്നോർത്തു. അപ്പം അതിന് വേണ്ടി നമ്മൾ ഒരു തുണിക്കടയിൽ കയറിയിട്ടുണ്ട്. ഒരു എലിയുടെ ഒരു ഇതുണ്ടായല്ലോ, ഒരു കാർട്ടൂണില്ലേ?
നേരത്തെ പുള്ളിക്കാരത്തി അവിടെ ഉണ്ടാവും.
ഇത് മാത്രം മതിയോ?
അതെത്തന്നെ.
അതാ നിന്റെ അടുത്തു, അതാ അവിടെ.
ഇറങ്ങി നാട് പൂച്ചാറാണ്.
അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒരു 8-9 നൈറ്റ് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് അവന്. അപ്പം അതിന് പൈസയൊക്കെ ഇച്ചാൻ കൊടുക്കുവാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
മനുഷ്യനെ കാണണ്ടേ? ഞാൻ നോക്കുമ്പോ ഇവിടെ എന്നതാ പറ.
അപ്പം ഞങ്ങൾ കൊച്ചിൻ്റെ മുടി വെട്ടി, കൊച്ചിന് നൈറ്റ് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അവൻ്റെ ഡ്രസ്സൊക്കെ ഇതായി പോയായിരുന്നു. അപ്പം നൈറ്റ് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചിവിടെ വീട്ടിലേക്ക് വന്നു.
അടുത്തു വേർത്തു.
ക്ഷീണിച്ചു പോയി. ആ വേർത്തു, ക്ഷീണിച്ചു പോയി.
അപ്പൊ കടയിൽ കയറിയപ്പോഴത്തേക്കും വേർത്തു പോയി.
അപ്പം ഞങ്ങളൊരു ബേക്കറി കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയപ്പോഴത്തേക്ക് ഭയങ്കര ഇടുങ്ങി ഒതുങ്ങിയോ, ഭയങ്കര വേർപ്പ്, തിക്കും തിരക്കും, ആള് കുറവാണ്, പക്ഷെ എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുവാ ആ കട.
ഭയങ്കര തിക്കും തിരക്കും തിരക്കും.
അപ്പം ഞങ്ങൾ പപ്സൊക്കെ മേടിച്ചിട്ട് വന്നു. ഇനി നമ്മൾ ചായ വെച്ച് കുടിക്കണം. അവിടുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ ഒരാളെ നിർത്തിയിട്ടായിരുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് ചായ കുടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ ചായ കുടിച്ചില്ല. അപ്പോൾ ഞങ്ങൾ പപ്സൊക്കെ മേടിച്ചിട്ട് വന്നു. നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പം നിങ്ങളും പോയി ചായ കുടിക്കും. നിങ്ങൾക്ക് ചായ കുടിക്കാനുള്ള സമയം കഴിഞ്ഞു പോയിട്ടുണ്ടാവും, പക്ഷേ ഞങ്ങൾക്ക് ചായ കുടിക്കാനുള്ള സമയമാവുന്നേ ഉള്ളൂ. ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
By കൊടുക്ക് ചൂട്ടാ.
ചേട്ടാ ഒരു ബൈ കൊടുക്ക്, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റാ.